ശബരിമല സ്വർണ്ണപ്പാളികൾ കാണാതായ സംഭവത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും അന്നത്തെ ദേവസ്വം പ്രസിഡന്റിനും മന്ത്രിക്കും ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. എറണാകുളത്ത് ബി ജെ പി പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശബരിമല അയ്യപ്പന്റെ സ്വർണം, ആ സ്വർണം കൊള്ളയടിക്കുന്നതിന് നേതൃത്വം നൽകിയ കൊള്ളക്കാരുടെ നേതാവായിട്ടാണ് ഇപ്പോൾ ശ്രീമാൻ പിണറായി വിജയൻ ലോകം മുഴുവൻ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ല. ശബരിമലയിലെ സ്വർണം കവർന്നെടുക്കപ്പെട്ട സാഹചര്യത്തിൽ ശബരിമലയുടെ സ്വർണം അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകൾ തന്നെ അത് മോഷ്ടിച്ചതിനെ കുറിച്ച് ഒരു ന്യായീകരണവും, ഏറ്റവും ചുരുങ്ങിയത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ കാര്യത്തിൽ എന്ത് നടപടിയെടുക്കുന്നു എന്നെങ്കിലും സൂചിപ്പിക്കാൻ മുഖ്യമന്ത്രി ഇതുവരെ വാ തുറന്നിട്ടില്ല.
വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം ഹിന്ദു സമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു.